God bless you all of you. How are you all? It's me Shinu Sheikh Abdul Khader. ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, നമ്മളെല്ലാവരും പഠിക്കാൻ പോകുമ്പോൾ പഠിക്കാൻ പോകണം, മാവിന് കല്ലെറിയാൻ പോകരുതെന്ന് പറയുന്നൊരു ചൊല്ല് കേൾക്കാറുണ്ട്, കേട്ടിട്ടുണ്ട് എല്ലാവരും. അതേപോലെ തന്നെ വേറൊരു ചൊല്ലാണ് പഠിക്കുമ്പോൾ ഒരു കാര്യം മുഴുവനായി പഠിക്കുക എന്നുള്ളത്. പകുതി വെച്ച് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ടാവും. ഞാൻ പറഞ്ഞു വരുന്നത്, ഓ അബ്ദുള്ള മാധ്യമങ്ങളിൽ വർഗീയപരമായിട്ടൊരു പരാമർശം നടത്തി. അദ്ദേഹത്തിനത് ഇസ്ലാം മതം മുഴുവനായിട്ട് അറിയില്ല എന്ന് മനസ്സിലായി. പകുതി അറിയാം, പതിയ പകുതി അറിയാമെന്ന് മനസ്സിലായി. അതായത് ഇപ്പം നമ്മൾ ഒരു പേജിലെ ഡയലോഗ് വായിച്ചു, തൊട്ടടുത്ത പേജിലെ ഡയലോഗ് വായിച്ചിട്ടില്ല എന്ന് പറയുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഓ അബ്ദുള്ളയ്ക്ക് ഉണ്ടായത്. അദ്ദേഹം വളരെ പ്രശസ്തനായ ഒരു മാധ്യമ പ്രവർത്തകനാണ്, മാധ്യമത്തിന്റെ ഹെഡാണ്, ഓരോ കാര്യങ്ങളാണ്. അതൊക്കെ അദ്ദേഹത്തിന് നല്ലതാണ്, അഴകാണ്. പക്ഷേ ഈ ഒറ്റ പ്രസ്താവന കൊണ്ട് അദ്ദേഹത്തിന്റെ വിവരം അവിടെ അസ്തമിച്ചിരിക്കുന്നു. ഞാനീ പറയുന്നത് ഒരു മതസൗഹാർദ്ദം, നമ്മളല്ലെങ്കിലും എല്ലായ്പ്പോഴും മനുഷ്യനായതുകൊണ്ട്, മനുഷ്യനായിട്ട് ജനിച്ചുകൊണ്ട് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം പറഞ്ഞത് നീ ഒരു മനുഷ്യനാണെന്നുള്ളതാണ്. മനുഷ്യനായിട്ട് ജനിച്ചതുകൊണ്ട് എപ്പോഴും മനുഷ്യന്മാരെ സ്നേഹിക്കുകയും മനുഷ്യന്മാരെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന വ്യക്തിയാണ്. നല്ല നല്ല മനുഷ്യന്മാരെ. നമ്മളിപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഡോക്ടർ മുസ്ലിമാണോ ഹിന്ദുവാണോ ക്രിസ്ത്യാനാണോ നോക്കാറില്ല, ഡോക്ടറെ വിളിക്കുന്ന പറയാറുള്ളൂ. ബ്ലഡിന് എന്ത് ജാതി, എന്ത് മതം, എന്ത് എന്ത് മതം ബ്ലഡിന്, അതിന് ഓ പോസിറ്റീവ് ബി പോസിറ്റീവ് എന്നൊക്കെയാണ് ഓരോ സംഭവം ഉള്ളത്. അപ്പം അതിലൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ പറയാൻ വന്നത് പറയാം. മോഹൻലാൽ അദ്ദേഹത്തിന്റെ സ്നേഹം കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ വിശ്വാസം അനുസരിച്ച് ശബരിമലയിൽ പോയി പ്രാർത്ഥിച്ച് അദ്ദേഹം ആ പ്രസാദം കൊണ്ടുവന്നിട്ട് മമ്മൂട്ടിയുടെ നെറുകയിൽ തൊട്ടു. മോഹൻലാൽ മോഹൻലാലിന്റെ വിശ്വാസം അനുസരിച്ചിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. മമ്മൂട്ടി മമ്മൂട്ടിയുടെ വിശ്വാസം അനുസരിച്ചിട്ട് സ്വീകരിക്കുകയും ചെയ്തു. വ്യക്തമായിട്ട് പറഞ്ഞുതരാം, ഇസ്ലാം മതത്തിൽ ദൈവമല്ലാതെ മറ്റൊന്നിനെയും വിളിച്ച് ആരാധിക്കാനോ പ്രാർത്ഥിക്കാനോ പാടില്ല. അത് എല്ലാവർക്കും അറിയുന്ന നഗ്നമായ സത്യമാണ്. കാരണം ഇനിയിപ്പോൾ പറയുമ്പോൾ മുഴുവനായിട്ട് പറയേണ്ടി വരും. ദൈവം ഒന്നേ ഉള്ളൂ, ഒരൊറ്റ ദൈവമേ ഉള്ളൂ. എല്ലാവരും അംഗീകരിക്കുന്ന കാര്യങ്ങളാണ്. ഭഗവത്ഗീതയിൽ അഹംബ്രഹ്മം എന്ന് പറയുന്നുണ്ട്, എല്ലാം ഞാനാവെന്ന് പറയുന്നുണ്ട്. ദൈവത്തിന് ജാതിയും മതവും സംഭവങ്ങളൊന്നുമില്ല. ഖുറാനിൽ ഒരു മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ വിശേഷിപ്പിച്ചിട്ടില്ല, അല്ലയോ മനുഷ്യ എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ നിൽക്കട്ടെ. ഇസ്ലാമിൽ ഏകദൈവം മാത്രമാണുള്ളത്. ഇസ്ലാമിലല്ല, ദൈവം ഏകദൈവം മാത്രമാണുള്ളത്. ഏകദൈവത്തിനെ ആരാധിക്കാനാണ് എല്ലാ മതഗ്രന്ഥങ്ങളിലും പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇസ്ലാമിൽ അത് ഊട്ടി ഉറച്ച് അടി ഉറച്ച് കാച്ചി കുറുകി പറഞ്ഞത് മാത്രമേ ഉള്ളൂ, സ്ട്രോങ് ആയിട്ട്.
അതിൻ്റെ തൊട്ടപ്പുറത്തെ ഡയലോഗ്, അത് ഫസ്റ്റ് പേജ്. ഇനി ഇതിന് തൊട്ടപ്പുറത്തെ വേറൊരു ഡയലോഗുണ്ട്. ഒരു മതത്തെയും ആക്ഷേപിക്കുകയോ അധിക്ഷേപിക്കുകയോ നിന്ദിക്കുകയോ ചെയ്യരുത്, അത് ഭയങ്കര ശിക്ഷയുള്ള കേസാണ്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ പരലോകത്ത് ആദ്യം അവനെതിരെ വാളെടുക്കുന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. പറഞ്ഞതിൻ്റെ അർത്ഥവും ഗൗരവവും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഞാൻ മതസൗഹാർദ്ദം ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് കെട്ടിച്ചമച്ച കഥയല്ല. മതസൗഹാർദ്ദം ഓൾറെഡി ദൈവം ഊട്ടി ഉറപ്പിച്ചാണ് ഇവിടെ വിട്ടിരിക്കുന്നത്. മനുഷ്യരാണ് അതിൻ്റെ ഇല്ലാത്ത മതത്തിൻ്റെ പേരിൽ, മതം പറയാത്തതിൻ്റെ പേരിൽ ഇവിടെ തല്ലുപിടിക്കുന്നത്, വർഗീയ വളർത്തുന്നത് മനുഷ്യരാണ്, ദൈവമല്ല. ദൈവം ഓൾറെഡി വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. മമ്മൂട്ടി ഒരു എക്സാമ്പിൾ പറയാണ്, മോഹൻലാൽ ഹറാമായിട്ടുള്ളൊരു കാര്യം, ഇപ്പോൾ ഏതെങ്കിലും ഒരു മദ്യം അല്ലെങ്കിൽ വേറെ ഒരു നിഷിദ്ധമായിട്ടുള്ളൊരു കാര്യം കൊണ്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മമ്മൂട്ടിക്ക് അത് സ്വീകരിക്കാൻ പാടില്ല. മമ്മൂട്ടിയല്ല ആരും സ്വീ അതിപ്പോൾ തെറ്റ് തെറ്റാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ആരെങ്കിലും കൊണ്ടുവന്ന് കുറച്ച് മദ്യം കൊണ്ടുവന്ന് കുടിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാരും കഴിക്കില്ല. അല്ലെങ്കിൽ ലഹരി കുറച്ച് കൊണ്ട് തന്നിട്ട് ഇതൊന്ന് ഉപയോഗിച്ച് നോക്കുന്നത് നമ്മളാരും ഉപയോഗിക്കില്ല. അതിന് അത്ര ആ ഒരു സിമ്പിളായിട്ടുള്ളൊരു നോളേജ് മതി അതിന്. മോഹൻലാൽ ചെയ്തത് അമ്പലത്തിലെ പ്രസാദമാണ് കൊണ്ട് കൊടുത്തത്. മമ്മൂട്ടിയെ സ്വീകരിച്ചത് മമ്മൂട്ടിയുടെ വിശ്വാസം ശരിയായതുകൊണ്ടാണ്. മമ്മൂട്ടിക്ക് അറിയാം അത് സ്വീകരിക്കണം എന്നുള്ളത്. മോഹൻലാൽ ചെയ്തതും ശരിയാണ്. മോഹൻലാൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ വിശ്വാസം അർപ്പിക്കുന്ന ശബരിമല, ശബരിമലയിൽ തന്നെ നമുക്കറിയാം അവിടെ ജാതിയും മതവും വേറൊന്നുമില്ല, ജാതിയും മതവും ഇല്ല, അവിടെ ദൈവം മാത്രമേ ഉള്ളൂ. അപ്പോൾ ദൈവത്തെയാണ് തത്വമസി, നീ നിന്നിലേക്ക് നോക്കുക എന്ന് പറഞ്ഞത്. നീ നിന്നിലേക്ക് നോക്കുക. അവിടെ കാണുന്നതാണ് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം അനുഷ്ഠിച്ചിട്ട് മല കയറി പോകുമ്പോൾ നിന്നിൽ കാണുന്ന ചൈതന്യം, നീയാണ് ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ള ആള്. തത്വമസി, നീ നിന്നിലേക്ക് നോക്കുക. എത്ര മനോഹരമാണ് ശബരിമലയിലെ അയ്യപ്പൻ്റെ വചനം, മഹത്തായ വചനമാണ്. ഭയങ്കര എനർജി കിട്ടുന്നൊരു കാര്യമാണ്. അപ്പോൾ ഒരു ജാതിയും ഒരു മതവും ഇല്ലാന്ന് മാത്രമല്ല, ഒരു മതസൗഹാർദ്ദത്തിനും വേണ്ടി പറയുന്നതല്ല. മതസൗഹാർദ്ദം നമുക്ക് എല്ലാവർക്കും വേണം, പക്ഷേ ഇത് സത്യമായ കാര്യമാണ്. ഓ അബ്ദുള്ള കുട്ടി തൊട്ടടുത്ത പേജ് വായിച്ചിട്ടില്ല. വളരെ കഷ്ടം. ഇത്രയ്ക്ക് മനുഷ്യൻ തരംതാഴാൻ പാടില്ലായിരുന്നു. It's me Shinu Sheikh Abdul Khader. Thank you, thank you very much.